അതാണ് Majeesh Fishing-ന്റെ മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വൈകുന്നേരമൊക്കെ ആയതിന് ജിഗിങ്ങിനായിട്ട് വന്നിരിക്കുക, തെരണ്ടി പിടിക്കാൻ വേണ്ടി. അപ്പൊ നമ്മൾ ജിഗിങ് കാര്യങ്ങളൊക്കെ കിട്ടി സെറ്റ് ആക്കിയുള്ളൂ. അപ്പൊ നേരെ നമുക്ക് കാസ്റ്റിങ്ങിലേക്ക് കടക്കാം.
നമുക്ക് മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു തെരണ്ടി വരുന്നുണ്ട് കേട്ടോ. ഇത്തിരി വലുതല്ല, ചെറുതാ.
ചെറിയൊരു തെരണ്ടി അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളെ ഇതുണ്ടോ, ചെറിയൊരു തെരണ്ടി അടിച്ചിട്ടുണ്ട്. അപ്പൊ രതീഷ് ബ്രോ രാവിലെ വന്നതാണ്. അവരെ രണ്ട് കുഞ്ഞു തെരണ്ടി കയറ്റി വിട്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ വീണ്ടും കാസ്റ്റിംഗ് തുടങ്ങും കേട്ടോ. കേട്ടോ, ചെറിയ സൈസ്.
അടുത്ത ചെറുതൂടെ ഒരെണ്ണം അടിച്ചിട്ടുണ്ട് കേട്ടോ. ചെറുതാ.
ആ ചെറിയ തെരണ്ടി കയറിയിട്ടുണ്ട്. അപ്പൊ നമ്മളെ റിലീസ് ചെയ്യാം കേട്ടോ. കണ്ടോ, അങ്ങ് എടുത്ത് വിട്ടത്. എന്നാ ചെറിയൊരു സൈസ് പൊടിയാ, പൊടി പൊടി പൊടി. രണ്ട് പുറത്തും കയറി അല്ലേ?
അതിനിടയ്ക്ക് നമ്മൾ പിടിച്ചത് നമ്മൾ റിലീസ് ചെയ്യുക കേട്ടോ.
ആ റിലീസ് ചെയ്ത് വിട്ടു. എന്നാ നമ്മുടെ രതീഷ് അതിനെ റിലീസ് ചെയ്യട്ടോ. ആ വിട്ടോ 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 വിട്ടോ. ആ പൊക്കോട്ടെ. കണ്ടാ പോണ കണ്ട. ആടെ പോയി. ഞാൻ വയ്യ കറങ്ങി പോക്കോ.
ഞാൻ പോയി, നീ നേരെ താഴത്തേക്ക് അത് പോകും. വേണ്ട പോന്നു.
ആ പറഞ്ഞ
നമ്മുടെ അടുത്ത് വന്ന് കേട്ടോ. തിര കാരണം നമുക്ക് കാണാൻ പറ്റിയല്ല. ദേ വരുന്ന കേട്ടോ.
കേറ്റിക്കോ കേറ്റിക്കോ.
മീൻ
അകത്ത് പിടി, അകത്ത് പിടി, അകത്ത് പിടി, അകത്ത് പിടി, അകത്ത് പിടിച്ചോ, അകത്ത് പിടിച്ചോ.
കേറി വരുന്ന കേട്ടോ. ഇതുണ്ടോ,
ആ കേറി പോട്ടെ, കേറി പോട്ടെ. പയ്യെ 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 പയ്യെ. ആ പയ്യെ കേറി പോന്നേ. കേറി പോട്ടെ, കേറി പോട്ടെ. ഇച്ചിരി കരട്ട് കേറിയിട്ട് മുള്ളു പിടിക്കാം. എന്നാ അപ്പൊ ഒരെണ്ണം കേറി വരുന്നുണ്ട് കേട്ടോ. ഇച്ചിരി സൈസാ കേട്ടോ. ചിക്ക് വിട്ടുപോയി
ജിഗ് വിട്ടുപോയി.
വാവ്,
എന്റെ പൊന്നെ.
ഞാൻ സമയത്ത് കിട്ടിയ ചവിട്ടി പിടിക്കും.
ആ ചവിട്ടി പിടിക്കാൻ വരട്ടെ. വളച്ച് പിടിച്ചാലോ, വളച്ച്.
ഓടിക്കോ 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 ഓടിക്കോ.
ഏ ഞാൻ ഓടിക്കല. ആ സാറേ, അപ്പൊ നമുക്കൊരു തെരണ്ടിയുടെ കയറിയിട്ടുണ്ട് കേട്ടാ. ഒരു പത്ത് പതിനഞ്ച് കിലോ കാണുമായിരിക്കും. എന്നാ സൈസ് കണ്ടാ തകർത്ത് കാര്യം കേട്ടോ. അപ്പം ഞങ്ങളെന്തായാലും ഒരു പത്ത് പത്ത് രൂപ കാസ്റ്റിംഗ് ഉണ്ട്. പുള്ളി മോനെ
മീൻ അടിച്ചിട്ടുണ്ട്.
വെയിറ്റ് വെയിറ്റ്.
സൈസാന്ന് തോന്നുന്നു.
നേരത്തെ അടിച്ച അത്രോളായി അത്രോളാണ്.
ഏ അപ്പൊ വീണ്ടും അടുത്തിരിക്കുവാ കേട്ടോ. അടിച്ച് റോഡ് വളർത്തി നിർത്തിയേക്കുവാ, പറഞ്ഞിട്ടില്ല.
നൈറ്റ് നൈറ്റ് നൈറ്റാണ് നമ്മള്.
ഇതുവരെ കരയ്ക്ക് എത്തിയിട്ടില്ല കേട്ടോ. വാലേല വാലേല.
അതാ പക്ഷി പറഞ്ഞതാ. ആ നമുക്ക് രണ്ടാമത്തെ കയറിയിട്ടുണ്ട് കേട്ടാ. പൊളി പോരെ.